സ്വന്തം ദേവാലയത്തിൽ വിവാഹകൂദാശയ്ക്ക് വീണ്ടും ഫീസ് അടയ്ക്കണോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങളാണ്, സമയം കിട്ടുന്നതിനനുസരിച്ച് പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. ചിലത് വിശ്വാസപരമായ കാര്യങ്ങളായിരിക്കാം, ചിലത് ഭരണഘടനാപരമായ കാര്യങ്ങളായിരിക്കാം, ചിലത് അനുദിന ജീവിതത്തിലെ ദേവാലയ ബന്ധിതമായ കാര്യങ്ങൾ. വ്യക്തിഗത കാര്യങ്ങൾക്ക് എന്തായിരുന്നാലും പ്രസക്തിയില്ല. ഈ വിഷയം വളരെ പ്രസക്തമായ ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്, ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ അംഗങ്ങളാണ്, പിന്നെ ഞങ്ങൾ എന്തിനാ ഞങ്ങളുടെ പള്ളി വെച്ചൊരു കല്യാണം നടത്തുമ്പം അതിന് ഫീസ് അടയ്ക്കുന്നത് എന്തിനാ? മാമൂസയെക്കുറിച്ച് അവർക്ക് സംശയമില്ല, കാരണം അവർ എന്താ അവരുടെ കുഞ്ഞുനാളിലാണ് അത് ചെയ്തത്. ഇനി അല്ലെങ്കിൽ അവർ അപ്പനും അമ്മയൊക്കെ ആവുമ്പോൾ അവർക്ക് മനസ്സിലാവും, അതുകൊണ്ട് അവർ മാമൂസയെക്കുറിച്ച് ചോദിക്കില്ല. പകരം അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് വിവാഹ കൂദാശയ്ക്ക് അങ്ങനെ ഒരു ഫീസ് മേടിക്കുന്നത് എന്നുള്ളത്? ഞങ്ങളുടെ പള്ളിയല്ലേ, ഞങ്ങൾക്ക് കൊടുക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊക്കെ പറയും. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം മാത്രം പറഞ്ഞാൽ ഇതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇരുന്നിട്ടുള്ളതൊക്കെ കൊച്ചു ദേവാലയങ്ങളിലാണ്. ഈ കൊച്ചു ദേവാലയങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാ പള്ളികളിലും ബഡ്ജറ്റ് അവതരിപ്പിക്കണം. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് കഴിവിൻ്റെ പരമാവധി ഏപ്രിൽ ആദ്യത്തെ ആഴ്ച തന്നെ നമ്മുടെ നാട്ടിലെ പള്ളികളിലൊക്കെ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുക തന്നെ ഒരു വർഷത്തെ മുഴുവൻ വരവ് ചിലവ് കണക്ക് ഊഹിച്ച് അവതരിപ്പിക്കുന്നതാണ് ബഡ്ജറ്റ്. നിങ്ങൾക്കറിയാം, ഇറ്റ്സ് ഫിഗർലി ചെയ്തു വെച്ചേക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, അല്ലാതെ ഇത്ര കല്യാണമൊന്നുമല്ല. ഇത്ര കല്യാണം നടക്കുമ്പോൾ ഇത്ര രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ ബഡ്ജറ്റിനകത്ത് എക്സ്പെൻസ് സൈഡുണ്ട്, പെരുന്നാൾ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ ഭദ്രാസന വിഹിതം, ഇങ്ങനെയുള്ള തുകകളുണ്ട്. ഈ തുകകളെ ബാലൻസ് ചെയ്യാൻ ഇൻകം സൈഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എഴുതാൻ പറ്റുന്നൊരു സാധനമാണ് മാസവരി. ചില പള്ളികളിൽ അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ. ഞാനൊക്കെ ഇരുന്ന കൊച്ചു പള്ളികളിലൊക്കെയാണ്. അപ്പോൾ അവിടെ അമ്പത് രൂപ നൂറ് രൂപയൊക്കെയാണ് മാസവരിയായിട്ട് നമുക്ക് എഴുതാൻ പറ്റുകയുള്ളൂ. പിന്നെന്താ, ആദ്യവളവ്, ലേലം, പള്ളിക്കകത്ത് എന്തെങ്കിലും സാധനം, ഒരു തെങ്ങെങ്കിലും ഉണ്ടെങ്കിൽ തെങ്ങിനകത്ത് പത്ത് തേങ്ങ ഉണ്ടാവും, പത്ത് തേങ്ങ ഗുണം നാൽപ്പത് രൂപ നാനൂറ് രൂപ എന്നൊക്കെ എഴുതും. അതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വരുമാനങ്ങളാണ്. ഒന്ന്, അവിടുത്തെ ട്രസ്റ്റി ഇങ്ങനെ നോക്കും, എൻ്റെ പള്ളിയിൽ കല്യാണം കഴിക്കാൻ പ്രായമായ ആരൊക്കെയുണ്ട്, ചിലരുടെയൊക്കെ കല്യാണം ഈ വർഷം നടക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരുടെ കല്യാണ ഫീസ് ഇത്ര രൂപ കൂടി എഴുതും. മാമോദിസ കല്യാണം കഴിച്ചവരുണ്ട്, അപ്പോൾ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ചിലപ്പോൾ ഒരു മാമോദിസയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അത് ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. എങ്കിലേ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ ബാലൻസ് ചെയ്യുള്ളൂ.
എങ്കിലേ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ ബാലൻസ് ചെയ്യുള്ളൂ, എങ്കിലല്ലേ പള്ളിയിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിലെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചൊരു ശീലേ നമുക്കുള്ളൂ. കഷ്ടിച്ച് പൈസ കൊടുക്കുക, ഭക്ഷണം മേടിച്ച് കഴിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അഞ്ച് രൂപ അല്ലെ പത്ത് രൂപ, പത്ത് രൂപ അല്ലെ പതിനഞ്ച് രൂപ പൊറോട്ടയ്ക്കാന്ന് കൂട്ടിക്കോ. അപ്പോൾ പതിനഞ്ച് രൂപയാവത്തുള്ളൂ ഈ പൊറോട്ടയ്ക്കെന്നാണ് അയാളുടെ വിചാരം. അല്ല, ഇതുപോലെ പലരും വന്ന് കഴിച്ചത് കൊണ്ടാണ് പൊറോട്ടയ്ക്ക് പതിനഞ്ച് രൂപ ഇടാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അവനുണ്ടാക്കുന്ന പൊറോട്ട ഉണ്ടാക്കുന്ന മേശയ്ക്ക് കൊടുക്കണം പത്തും പതിനായിരം രൂപ. അപ്പം അത് ഇങ്ങനെ പലരുടെ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ വരുമ്പോഴാണ് അത് പല രൂപത്തിലാണ് കളക്ട് ചെയ്യാനായിട്ട് ഇടവക ശ്രമിക്കുന്നത്. ഇത് ഭദ്രാസനത്തിൽ നിന്നോ സഭയിൽ നിന്നോ ഉള്ളതല്ല, ഇടവക ശ്രമിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ കളക്ട് ചെയ്ത തുകയാണ് ബഡ്ജറ്റിനെ അല്ലെങ്കിൽ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചറിനെ ബാലൻസ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പള്ളിക്ക് നില നിലനിൽക്കാൻ പറ്റില്ല. പള്ളിയിൽ ഇപ്രകാരം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ വരുമാനം കണ്ടുപിടിച്ചോളാമെന്ന് പറഞ്ഞ് ഭദ്രാസനം മെത്രാപ്പോലത്തേക്ക് എഴുതി കൊടുത്തപ്പോഴാണ് ഒരു ഇടവക അനുവദിക്കുന്നത്. ബാബാ തിരുമനസിനെ കൊണ്ട് ഒരു ഇടവക അനുവദിക്കുന്നത് അങ്ങനെ എഴുതി കൊടുക്കുമ്പോഴാണ്. അങ്ങനെ എഴുതി കൊടുത്ത തുകയാണ് അത് എന്നുള്ളത് ഓർക്കുക. എന്നാൽ ഇതേ സമയത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയാനായിട്ട് കഴിയണം. അതെന്താണ്? ഈ തുക തീരുമാനിക്കുന്നത് ഇടവകയിലെ വൈദികരല്ല, വികാരിയച്ഛന്മാരല്ല, മെത്രാപ്പോലിത്ത അല്ല, കാതോലിക്കയല്ല. അതാത് ഇടവകയിലെ ഇപ്രകാരമുള്ള വരുമാനങ്ങൾ തീരുമാനിക്കുന്നത് ആ ഇടവക പൊതുയോഗത്തിലാണ്. ഈ ഡയലോഗ് അടിക്കുന്ന ഒരു മോനും ആ പൊതുയോഗത്തിൽ പോയത് ബഡ്ജറ്റ് അവതരിപ്പിക്കും. ശരി, നമ്മുടെ ഇൻകം ബാലൻസ്, ഇൻകം കൂട്ടാൻ വേണ്ടി കല്യാണത്തിന് ചിലവോ മാമോസയുടെ ചിലവോ അല്ല കൂട്ടേണ്ടത്, പകരം നമുക്ക് ഇന്നത് ചെയ്യാം. ഞാനിത് പറഞ്ഞത് വളരെ ആലോചിച്ചാണ്. വലിയ പെരുന്നാളും ആഘോഷം നടത്തുമ്പോൾ നമ്മൾ പലരെയും കുറ്റം പറയും, അതുകൊണ്ട് അവന്മാരെല്ലാം ചേർന്ന് പെരുന്നാൾ നശിപ്പിച്ചു, അവന്മാർക്കെല്ലാം കുറേ ചെണ്ടയും മേളോ ഇട്ടം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ എന്തുകൊണ്ട് ബാക്കി ആളുകൾ ചെന്നിരുന്നിട്ട് നമുക്കതിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കണം, എന്നിട്ട് നമുക്ക് ഇതിനുപയോഗിക്കാം എന്ന് പറയുന്ന നിലപാടെടുക്കാൻ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നില്ല? അപ്പം അങ്ങനെ ഒരു നിലപാടെടുത്ത് കഴിയുമ്പം നമുക്കത് മാറ്റിവെക്കാൻ സാധിക്കും. വിവാഹം കഴിക്കാൻ പോകുന്ന ദേവാലയത്തിൽ ഫീസ് അടയ്ക്കണം എന്നുള്ള വിഷമമുള്ള കുഞ്ഞുങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ആകപ്പാടെ ഒരിക്കലുള്ളൊരു സംഭവമാണ്. പണ്ട് ഇതിന് എന്താ സ്ത്രീധനത്തിൻ്റെ തുകയുടെ ഇത്ര ശതമാനം എന്നൊക്കെയായിരുന്നു. ഇപ്പം അതൊന്നും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഒരു ചെറിയ തുക വച്ചിരിക്കുകയാണ്, അത് നിങ്ങൾ കൊടുക്കാനിടയാകട്ടെ. നമ്മുടെ പള്ളിയെ കരുതാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ കരുതാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ ഒന്നുകിൽ ദയവായി കമൻറ്റായിട്ട് എഴുതുക, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതിന് അനേകർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആ വീഡിയോ ആയിട്ട് തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.